സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണകുമാറിന്റെ മകളുടെ ഹണിമൂൺ ട്രിപ്പാണ് ഇപ്പോൾ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. അതായത് കൃഷ്ണകുമാറും കുടുംബവും അതുപോലെ എല്ലാവരും ചേർന്നിട്ടാണ് ഹണിമൂൺ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതെന്താണ് മിഥുനത്തിലെ മോഹൻലാലും ഉർവശിയും കൂടി പോകുന്നത് പോലെയാണല്ലോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊക്കെ മെയിൻ മുഖ്യധാര ചാനൽ ഇവരെ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിലേറെ ഒരു കൗതുകകരം എന്നുള്ളത്. അപ്പൊ ഈ diya krishna എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ കല്യാണമായാലും പ്രണയമായാലും എന്ത് തന്നെയായാലും ഇതെല്ലാം ഒരു വാർത്ത തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇവർ പബ്ലിക്കിന് അങ്ങ് ഇട്ടുകൊടുക്കും, കൃഷ്ണകുമാറിന്റെ കുടുംബം തന്നെ ഇട്ടുകൊടുക്കും എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ഫോട്ടോകൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പെറ്റ തള്ള വരെ സഹിക്കത്തില്ല. പക്ഷെ ആ തള്ളക്കൊരു കുലുക്കവും ഇല്ല എന്നുള്ളതാണ്. കാരണം തികച്ചും സ്വകാര്യപരമായിട്ട് ചിത്രീകരിച്ച, അല്ലെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വകാര്യമായിട്ട് സൂക്ഷിക്കേണ്ട ചില ഫോട്ടോസുകളൊക്കെ വൈറലാക്കുന്നതിന് വേണ്ടി അങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അതായത് ബിക്കിനി ഫോട്ടോഷൂട്ട് എന്നാണ് പറയുന്നത്. ഈ ഷഡ്ഡിയും ബ്രേസറും ധരിച്ചിട്ടുള്ള സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചെറുക്കൻ അവനെ കൊണ്ടാണെങ്കിൽ ഒരുപാട് കോലങ്ങൾ കെട്ടിക്കുന്നുണ്ട്. അവൻ എനിക്ക് തോന്നുന്നത് ഒരു കളിപ്പാവയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർ പറയുമ്പോൾ ഇവരുടെ സൗകര്യത്തിന് ഫോട്ടോഷൂട്ടിനും അതുപോലെ അങ്ങനെ നിന്നു കൊടുക്കാനുമുള്ള ഒരു കളിപ്പാവയായിട്ടാണ് എനിക്ക് ഈ ചെറുക്കനെ തോന്നിയിട്ടുള്ളത്. പിന്നെ കുടുംബം മുഴുവനാണ് ഈ ബാലിയിലേക്ക് ഹണിമൂൺ പോയതെങ്കിലും ഈ ചെറുക്കന്റെ വീട്ടുകാരെ ആരെയും കൂട്ടിയിട്ടില്ല. അതായത് ചെറുക്കന്റെ വീട്ടുകാരുടെ അത്ര വലിയ ഒരു മമതയൊന്നും കൃഷ്ണകുമാറിന് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എങ്ങനെയെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞാൽ അതായത് മകളുടെ ഭർത്താവിനെയും മകളെയും ഒക്കെ തൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരണം എന്നുള്ള ഒരു ചിന്താഗതിക്കാരനാണ് നമ്മുടെ കൃഷ്ണകുമാർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ കൃഷ്ണകുമാറിന്റെ മക്കളുടെയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴൊരു കാര്യം ഞാനിങ്ങനെ പറയുകയാണ്. അതായത് കൃഷ്ണകുമാറിന്റെ ഭാരതീയ സംസ്കാരം പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഒരു കുലീനത്വം തുളുമ്പുന്ന ഒരാളാണ്. എന്ത് കാര്യത്തിനും അദ്ദേഹം ഒരു വലിയൊരു തമ്പുരാനാണ്, ബാക്കിയുള്ള എല്ലാവരും അടിയാളങ്ങളാണ് എന്നുള്ള തരത്തിലാണ് കൃഷ്ണകുമാറിന്റെ പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇതിനു മുന്നേ തന്നെ കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ മക്കൾക്ക് ആ കുഴി കുഴിച്ചതിൽ കഞ്ഞി വാർന്നു കൊടുക്കുന്ന രംഗം കാണാൻ കഴിയില്ലല്ലോ, അതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട് എന്നൊക്കെ കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി തന്നെയാണ്. അതായത് ഈ പാർട്ടിയിലുള്ള അത് ഈ കൃഷ്ണകുമാറിനെ പോലെയുള്ള ചില ആൾക്കാരുണ്ട്, തമ്പ്രാനായിട്ട് ജനിക്കണം, തമ്പ്രാനെ പോലെ ആകണം എന്നുള്ള തരത്തിൽ. അപ്പൊ കൃഷ്ണകുമാർ ഇങ്ങനെ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാവശുദ്ധിയും അതുപോലെ തന്നെ ഇതൊക്കെ ഇങ്ങനെ പാടി പുകഴ്ത്തി നടക്കുമ്പോഴേ കൃഷ്ണകുമാറിന്റെ മക്കൾ ചെയ്യുന്നത് ശരിയാണോ? വളരെ മോശമായ കാര്യം തന്നെയല്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ. അംഗീകരിച്ചത് തന്നെയാണ്, കുഴപ്പമില്ല. കാരണം വെച്ചാൽ ബിക്കിനിയിൽ നടക്കാം, ഷഡ്ഡിയിലും ബ്രേസറിലും നടക്കാം, ഇതൊന്നും ഒരു കുഴപ്പവുമില്ല.
പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പൊതുജനങ്ങൾക്ക് ഇട്ട് കൊടുക്കുമ്പോഴേ കൃഷ്ണകുമാറിനെ വിശ്വസിച്ച് കൃഷ്ണകുമാറിന്റെ പുറകെ ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിലെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സദാചാരമൊക്കെ വിളമ്പുന്ന ടീമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സദാചാര കുരുവൊക്കെ പൊട്ടാറുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ് കോഴിക്കോട് ബീച്ചിൽ കുറേ വനിതാ യുവമോർച്ച എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ കാട്ടിക്കൂട്ടിയ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ചൂലെടുത്തിട്ട് സമരവും അതുപോലെ കാമുകി കാമുകന്മാരെ അടിച്ചോടിക്കുന്ന പരിപാടിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ കോഴിക്കോട് ഒരു ഡൗൺ ടൗൺ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ നടന്ന ഒരു ആഭാസത്തിനെതിരെ അവിടെയുള്ള കുറച്ച് ആൾക്കാർ പോയിട്ട് തല്ലിപ്പൊട്ടിച്ചാലും നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുപോലെ ഈ കൃഷ്ണകുമാറിന്റെ മക്കള് വിദേശത്ത് പോയിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴേ, അതായത് ഇപ്പോഴും കല്യാണം കഴിച്ചതാണ്, കുഴപ്പമില്ല. പക്ഷെ ഇതിനു മുന്നേ ദിയാകൃഷ്ണയായാലും ഇപ്പോഴത്തെ വരനായി കഴിഞ്ഞാലും ഇവരൊക്കെ വിദേശത്ത് പോയിട്ട് കാണിച്ച കോപ്രായങ്ങൾ. അപ്പൊ എനിക്ക് എൻ്റെ നമ്മുടെ സഹോദരിമാരോട് പറയാനുള്ളത്, ഈ ദിയാകൃഷ്ണയുടെ വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ ഈ കൃഷ്ണകുമാറിന്റെ വാക്ക് കേട്ടിട്ടോ നിങ്ങൾ ആരും ഇതിനൊന്നും എടുത്ത് ചാടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ പലതും പറയും. ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കല്യാണത്തിന് മുന്നേ തന്നെ ഹണിമൂണ് പോകണം, കല്യാണത്തിന് മുന്നേ തന്നെ നമ്മളെല്ലാം അറിയണം എന്നുള്ള തരത്തിലാണ് ഈ പെൺകുട്ടികളൊക്കെ പറയുന്നത്. ഒരിക്കലും ഒരാൾ പോലും അതിന് മുതിരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരങ്ങനെ പലതും പറയും. കാരണം ഇവർക്ക് പൈസയുള്ള ടീമാണ്. ഈ പൈസയുള്ള ടീമുകൾ ഇങ്ങനെ പലതും പറയും. പക്ഷെ അത് കേട്ടിട്ട് നമ്മളാരും ഇതിന് തുള്ളാൻ നിൽക്കരുത്. നമ്മളൊക്കെ ഇത് കാണുക, ആസ്വദിക്കുക മാത്രം. അപ്പൊ കൃഷ്ണകുമാർ ഇതൊക്കെ പബ്ലിക്കിൽ ഇടുന്നതും പബ്ലിക് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ കൃഷ്ണകുമാറിന് എന്ത് രഹസ്യമാക്കി വെക്കണമെന്നോ അല്ലെങ്കിൽ ഇതാരും കാണരുത് എന്നൊന്നുമില്ല. കൃഷ്ണകുമാർ ഇതൊക്കെ എന്ന് പറഞ്ഞ് അങ്ങ് പബ്ലിക്കിനെ ഇട്ടുകൊടുക്കും. അതല്ലേ മുഖ്യധാര മാധ്യമങ്ങൾ വരെ ഈ ഫോട്ടോയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. അതായത് കൃഷ്ണകുമാറിന്റെ മകളുടെ ദിയാകൃഷ്ണയുടെ പിന്നെ എന്താ പറയേണ്ടത്, മറ്റേ ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ ബെഡ്റൂമിൽ അങ്ങനെ ഇങ്ങനെയുള്ള ഒരു വൾഗറായ ഒരു ഫോട്ടോ എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര നല്ലൊരു ഫോട്ടോമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. വളരെ മോശമായ ഒരു ഫോട്ടോ തന്നെയാണ്. എന്നാൽ അതിട്ട് നടക്കുന്ന ആളിൽ ഉണ്ട്, ഒക്കെ ഉണ്ട്, നമ്മൾ അംഗീകരിച്ചതുമാണ്, നമുക്ക് സ്വാതന്ത്ര്യവുമുണ്ട്, വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കൃഷ്ണകുമാർ ഒരു കാര്യം ചെയ്യണം, ഇനി ഈ പാർട്ടിയിൽ വന്നിട്ട് ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഇതാ ഞാൻ കൂട്ടു നിൽക്കുന്നു എന്ന് പറയാൻ പാടില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കൃഷ്ണകുമാർ കൃത്യമായിട്ട് പ്രതികരിക്കണം. അത് തെറ്റാണ്, നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാമുകി കാമുകന്മാർ അവിടെ പ്രേമിക്കട്ടെ, എല്ലാവർക്കും വിദേശത്ത് പോയിട്ട് പ്രേമിക്കാൻ കഴിയില്ല, അത് മനസ്സിലാക്കണം. അതായത് നമ്മുടെ നാട്ടിലുള്ള കാമുകി കാമുകന്മാർ ചില ആൾക്കാരുണ്ട്, ഞാനൊരിക്കലും ഇവന്മാരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പെൺമക്കളെ വളർത്തുന്നു. അവിടെ ഒരു ഫ്രീക്കൻ എന്ന് പറയുന്ന ഒരുത്തൻ വന്ന് ചാടുന്നു. അവനാണ് പിന്നെ ഈ പെൺകുട്ടിയുടെ നിയന്ത്രണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ ഈ പെൺകുട്ടിയെയും കൊണ്ട് ബീച്ചുകളായ ബീച്ചുകളും അതുപോലെ തന്നെ കടലായ കടലുകളും കാടായ കാടുകളും പിന്നെ പുകയിക്കാനും അതുപോലെ നാക്കിൻ്റെ അടിയിൽ വെക്കാനും ഇതെല്ലാം കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീക്കനാണ് ഇവരുടെ ഫുൾ ചാർജ്. അതായത് ഫ്രീക്കൻ പറയും ഇവളുടെ അച്ഛൻ ശരിയല്ല, അമ്മ ശരിയല്ല, അച്ഛൻ ഒളിഞ്ഞു നോക്കുന്നു, അമ്മ തുറിച്ചു നോക്കുന്നു എന്നൊക്കെയാണ് പിന്നീട് ഫ്രീക്കൻ പറയുക. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഫ്രീക്കന്മാരുടെ ഈ ലവിനെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മൾ കണ്ടതാണ്, 2 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് നടന്നൊരു സംഭവം നമ്മൾ കണ്ടതാണ്. അത് പിന്നെ ഒരു പെൺകുട്ടിയെ പിന്നെ എന്താ പറയേണ്ടത്, പെൺകുട്ടിയെ ശല്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു യുവാവിനെ ഒരു അച്ഛൻ ചെയ്ത കാര്യം നമ്മൾ കണ്ടതാണ്. ഒരിക്കലും ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അധികാരമൊന്നും ഒരു മനുഷ്യനുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ദിയാകൃഷ്ണയും അതുപോലെ കൃഷ്ണകുമാറിൻ്റെ മറ്റുള്ള മക്കളും ഒക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വളരെ ജോളിയായി ആടിപ്പാടി അവരുടെ പിന്നെ എന്താ പറയുക പല പോസിലുള്ള ഫോട്ടോകളും അതുപോലെ വളരെ വൾഗറായിട്ടുള്ള ഫോട്ടോകളും ഇതൊക്കെ എടുത്ത് വിടുമ്പോഴേ നമ്മൾ സാധാരണക്കാരായ ആൾക്കാർ ഇത് കണ്ടിട്ട് ചാടരുത്. ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം കൊഞ്ഞാട്ടിയായി പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. കൃഷ്ണകുമാറിന് പിന്നെ എല്ലാത്തിനും ന്യായങ്ങളുണ്ട്. അയാൾ രാഷ്ട്രീയക്കാരനാകുമ്പോൾ രാഷ്ട്രീയക്കാരനാണ്, ഇതുപോലെയുള്ള സ്ഥാനത്ത് അദ്ദേഹം ഒരു അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക. അതായത് അയാൾക്ക് ചെറിയൊരു അഹങ്കാരം തന്നെയുണ്ട്. എന്താണെന്നറിയില്ല, എന്തോ ഞാനെന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള ഒരു അഹങ്കാരം കൃഷ്ണകുമാറിന് പൊതുവേ ഉണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരെ കാണുമ്പോഴൊരു പുച്ഛം, അത് നല്ല രീതിയിലുള്ള ആൾക്കാർ തന്നെയാണ് കൃഷ്ണകുമാറായാലും കൃഷ്ണകുമാറിൻ്റെ മക്കളായി കഴിഞ്ഞാലും. പക്ഷേ ഈ ഒരു സഹോദരി, അതായത് ഈ ദിയ എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി കുറച്ചും കൂടി ആൾക്കാരോടൊക്കെ പെരുമാറാൻ കുറച്ചും കൂടി നല്ലതാണ്. പക്ഷെ ഇതുപോലെയുള്ള ഈ കോപ്രായങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ആ പാവപ്പെട്ട ചെറുക്കൻ്റെ, അവൻ്റെ അച്ഛനെയും അമ്മേനെയും കൂടി കൂട്ടാമായിരുന്നില്ലേ? ഇത്രയൊക്കെ ചിലവാക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ അമ്മേനെയും കൂടി ഒന്ന് കൂട്ടാനാണോ ഇത്ര വലിയ പണി? അപ്പോൾ അവരെയൊന്നും കൂട്ടാതെ കൃഷ്ണകുമാറും കുടുംബവും മാത്രം വന്നിട്ട്, അതും മിഥുനത്തിലെ പോലെയാണ് പിന്നെ ഞങ്ങൾ ഹണിമൂൺ ആഘോഷിക്കുന്നത് മിഥുനത്തിലെ പോലെയാണ്. കാരണം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ എന്ന് പ്രധാന വരുമാന സ്രോതസ്സ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെന്ത് കോപ്രായം കാണിച്ചിട്ടായാലും സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടും എന്നുള്ളതാണ്. ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ മക്കളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അഹാന കൃഷ്ണയായാലും ദിയാ കൃഷ്ണയായാലും നമുക്ക് എല്ലാവർക്കും അറിയാം, കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇതുപോലെയുള്ള വൾഗറായ ഡ്രസ്സുകൾ ഇട്ടിട്ട് ഫോട്ടോ എടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ പിന്നെ പ്രചരിപ്പിക്കുക, അങ്ങനെ ഒരുപാട് പേരുടെ ലൈക്കും ഷെയറും ഇതൊക്കെ വാങ്ങിക്കുക എന്നുള്ളത് ഇവർക്കൊരു ആവേശമാണ്. അതിന് നമ്മളായിരിക്കും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി ഇതിലും വലുതാന്ന് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.